ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് പറയല്ലേ?
ആ, പറയാം.
പറ.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് നിങ്ങൾക്ക് പ്രാന്തായി ഇങ്ങനെ പറയണേന്നിട്ടാ. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഇൻട്രോ ഒക്കെ കുറച്ച് മാറ്റാന്ന് വിചാരിച്ചല്ലേ.
കാരണം നമ്മ ഏതുവരെ നമ്മ പിടിച്ച് പിടിച്ച് വർത്താനം പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞങ്ങള് സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പിടിച്ച് പിടിച്ചാണ് സംസാരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം വെള്ളിയായിരിക്കും പറയണത് മൊത്തം.
അപ്പൊ പിന്നെ ഞങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കാറ് കണ്ടില്ല.
അതെ, ഞങ്ങൾ കുറെ കട്ട് ചെയ്ത് കട്ടിട്ടാണ് കേറ്റാറുള്ളത് കേട്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച
നമ്മ എങ്ങനെയാണ് അതുപോലെ തന്നെ ഈ വീഡിയോയിൽ അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ.
അതന്നെ നോർമലി നമ്മൾ എങ്ങനെ സംസാരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ സംസാരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് വെള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ഇതാക്കാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇന്ന് പോയി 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 കുഴപ്പമില്ല.
അപ്പൊ നമ്മ ഇന്നത്തെ
അപ്പൊ ഇന്നത്തെ
വീഡിയോ സൺഡേ ആയിട്ട് നമ്മളെ പരിപാടികൾ നമുക്ക് വേറെ പ്രത്യേകിച്ച്
എന്ത് പരിപാടി അല്ല, അപ്പൊ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഡേ ഇൻ my life അല്ല കേട്ടോ എടുക്കണത്. പിന്നെ നമ്മൾ വിചാരിച്ച് കുറെ ദിവസമായിട്ട് ആ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
പഴങ്കഞ്ഞി കുടിക്കാന്ന് വെച്ചു.
അപ്പം ഇട ദിവസമൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് വെച്ചാൽ ഉണ്ണിയേട്ടനും കൂടി ഉണ്ടാവും. അപ്പൊ നമ്മളിന്ന് പഴങ്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോണത് കൂടിയാണ്. പിന്നെ അതല്ലാണ്ട് ഞങ്ങൾ പറമ്പിൽ കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആകണ്ട ഈ
കുറച്ചൊക്കെ ഞായറാഴ്ച കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കുറച്ചും കൂടെ സെറ്റ് ചെയ്തിട്ട്
അതന്നെ അത് അല്ലേ, കുറച്ച് നമ്മള് പഴയ കാലത്തിലേക്ക് ഒന്ന് സഞ്ചരിക്കാൻ പോവേണ്ട.
ആ അത് പറയാ.
അപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസമായി അങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിച്ചേക്കണത്. അപ്പൊ എന്തായാലും ഞങ്ങൾ മുൻകൂർ പറയണില്ല, നിങ്ങൾ വീഡിയോ കൂടെ കണ്ടോ ഞങ്ങൾ എന്നിട്ട് ചെയ്യാൻ പോണേന്ന്. അപ്പൊ നമ്മള് നേരെ പഴങ്കഞ്ഞി കുടിക്കാൻ പോണേ.
അപ്പൊ പഴങ്കഞ്ഞി ഈ പഴഞ്ചോറിനുള്ളത് പഴങ്കഞ്ഞിക്കുള്ളത് സെറ്റ് ചെയ്യണ്ട. അപ്പൊ ഇത് അടുത്തത് മീൻ വറുത്തത്.
നമ്മുടെ കിളിമീനാട്ടാ. അപ്പൊ നിങ്ങളുടെ അവിടെ കിളിമീൻ എന്നിട്ട് പറയണത് കമന്റ് ചെയ്യണ്ട. ഞങ്ങളിവിടെ കിളിമീനാണ് പറയണത് ഇതിനെ.
അത് കിളിമീൻ കടുകൊക്കെ ഇട്ട് വറുത്ത് നല്ല നല്ല രസമുണ്ട് തിന്നാനുണ്ട്.
അതന്നെ ഞാൻ ഇതിനെ സ്പെഷ്യലായിട്ട് കടുകൊക്കെ ഇട്ട് വറുത്തിട്ടാ കിളിമീൻ വറുക്കണത്. പിന്നെ പഴഞ്ചോറൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചൂടുള്ള കഞ്ഞി ഒഴിക്കട്ടാ.
ചൂടുള്ള കഞ്ഞിവെള്ളം കഴിക്കും.
എന്നിട്ട് വേണം പഴഞ്ചോറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. സമയമിപ്പോ 10 മണി 11 മണി കഴിഞ്ഞു.
10 മണി 10 മണി
10 മണി കഴിഞ്ഞ് 11 മണി ആയിട്ട്. അപ്പൊ ഞങ്ങൾ കാലത്ത് ചായ കുടിച്ചില്ല. കാരണം ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വായിൽ വെള്ളം
മീൻ വറുത്തതിന്റെ
നമ്മൾ ചായ കുടിച്ച് നിൽക്കാന്നുണ്ടെങ്കിൽ പിന്നെ വിശപ്പുണ്ടാവൂല. അപ്പൊ ആ വിശന്നിരിക്കുമ്പോ അങ്ങോട്ട് വാരി വെച്ച് പഴഞ്ചോറ് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പഴങ്കഞ്ഞി കുടിക്കുക. പഴഞ്ചോറല്ല, പഴങ്കഞ്ഞി.
ആ പോ ഞങ്ങള് പഴഞ്ചോറെന്നൊക്കെ പറയും, ഞാൻ അങ്ങനെയാണ്.
ആ
പിന്നെ ദേ വറുത്തത്
ആ പിന്നെ
കറിയൊക്കെ ഓ വേണ്ട, മുളക് ചാറ് വെച്ചത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അത് ഇന്നലത്തെ മീൻ കറി ഉണ്ട്. നല്ല മുളക് ചാറൊക്കെ നല്ല നല്ല പിന്നെ പറഞ്ഞ മീൻ കറി ഒരു തിരുന്നാലൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളു, നല്ലൊരു ഇതുള്ളൂ.
കിളിമീൻ തന്നെ കേട്ടാ.
ഇപ്പൊ വാസത്തിൽ പറഞ്ഞ വായിലുള്ള
ഇതൊക്കെ പിന്നെ നമ്മുടെ കട്ടത്തൈരുണ്ട് ഉണ്ണിയുടെ ഇന്നലെ വാങ്ങിച്ചിട്ട് ആ കട്ടത്തൈരൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കുഴച്ച് കുഴച്ച്
ഞെരടി ഞെരടി എന്ന് തിന്നു. അപ്പൊ ഇത് മീൻ വറുത്ത് റെഡി ആയിട്ടാ.
അപ്പൊ നമുക്കത് പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് എടുക്കാം. കുറച്ച് കടുകൊക്കെ കിടക്കട്ടെ അല്ലേ,
കടി കിടക്കട്ടെ അങ്ങോട്ട്. ചൂട് ആ മറ്റേ ആദ്യം ശരി.
ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിക്കാം.
ഓ, ഇതിനകത്ത് എവിടെയാണ് കഞ്ഞിവെള്ളം?
ഓ, കഞ്ഞി
വെള്ളം എവിടെ?
നിറഞ്ഞിട്ടാ. കാരണം നമ്മ ലസിക്ക പൂനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടാമതെടുത്ത് വെക്കാറ്.
നിറഞ്ഞിരിക്കേണ്ട ചോറ്. അതന്നെ, അവർക്കും നല്ല ചോറാണ്ട കൊടുക്കാറുള്ളൂ. നമ്മൾ തലേ ദിവസം ചോറൊന്നും അവർക്ക് കൊടുക്കാറില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ചോറ് കുറച്ച് കൂടുതലിടും. എന്നിട്ട് ഇതിൽ നിന്ന് പകുതി പകുതി വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടാണ് തിളപ്പിച്ചിട്ടാണ്.
രണ്ടാം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങനെ എടുക്കാറങ്ങ
ഇത്ര മതിയാവും, അധികം കഞ്ഞി വെള്ളം വേണ്ട.
മതി. ഇപ്പൊ മീൻ കറി പകർത്താണ്ടാ,
മീൻ കറിയും കൂടെ എടുക്കാം നമുക്ക്. ചാറൊക്കെ നല്ല വറ്റിച്ച് വെച്ചിട്ടാ.
ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, നല്ല കൊടമ്പുളി ഇട്ട് വറ്റിച്ച.
കൺട്രോൾ പോകുന്നു. ഇറങ്ങി കുറച്ച് സവാളയാണ്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. എനിക്ക് ഇത്തിരി ഉള്ളി കടിച്ചില്ലെങ്കിൽ ഉള്ളിയാണ് വേണ്ടത്. ഉള്ളി നന്നാക്കാൻ എനിക്ക് വിറവല് വന്ന് എനിക്ക് വിശന്നിട്ട്
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 11 മണിയല്ല, അപ്പം നല്ല വിശപ്പ്.
ആ ഭയങ്കര വിശപ്പായി. കുറച്ച് സവാള ഇടാട്ടാ. പച്ചമുളക് തൽക്കാലം വേറെ അരിഞ്ഞെടുക്കാം. തൽക്കാലം ഇതിനകത്ത് ഇടാം. അപ്പൊ നമുക്ക് പച്ചമുളക് ഇടാട്ടാ.
ആഹാ, ആ പക്ഷേ
അങ്ങനെ കൈയിട്ട് കുഴക്കണ്ട, എന്നാലും ഒരു രസം ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ടൊന്നും ഇതാക്കിയ കാര്യമില്ല. തൈര് ഒഴിച്ചില്ലല്ലോ.
തരുവി തരലൊക്കെ
തൈര് ഒഴിക്കാൻ
വേ കട്ടിമോരി
കട്ടി മൂടി
കട്ടിമോരി. വേഗം ആവട്ടെ, കണ്ടിട്ട് കൊതിയായിട്ട് ചെയ്യാം.
ആദ്യം പോയി തുപ്പിക്കോട്ടാ, എന്നിട്ട് ആ കൊതി കളഞ്ഞിട്ട് ഇതാക്കിയാ മതി. തൈര് ഒഴിക്കാം,
തൈരൊഴിക്കാം.
കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. നമുക്ക് പുളി നോക്കിയിട്ട് പിന്നെ ഒഴിക്കാം. ഓ, മെയിൻ സംഭവം ഇട്ടില്ലട്ടാ, ഉപ്പിട്ടിട്ടില്ല.
അയ്യോ,
നമുക്ക് ഉപ്പിട്ടിട്ടില്ലട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് അടുത്ത് ഇടാം. ഇതൊക്കെ കൂടി ഇട്ടപ്പോഴേ
കൈ ഇട്ടുണ്ട് കുഴയ്ക്കുക.
നമുക്ക് തന്നെ തിന്നാനുള്ളതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മൾ തന്നെ കഴിയും. ഞാൻ കുറച്ച് ഉപ്പുണ്ടോ നോക്കട്ടെ.
തൈര് നോക്കിയോ പുളി എങ്ങനെയുണ്ടെന്ന്. നീ കൊതിപ്പിക്കല്ലേ, നീ നീ നീക്ക് താ കുറച്ച്.
അപ്പൊ നമ്മുടെ പ്ലാവില കൊണ്ടുവന്ന് വെച്ചില്ലേ, നമുക്ക് അതുകൊണ്ട് പണ്ട് നമ്മൾ കഞ്ഞിയും കുഞ്ഞും കഴിച്ചപ്പോ അല്ലെ കുമ്പിൾ കുത്തിയിട്ട് നമ്മളിങ്ങനെ കയ്യിലുണ്ടാക്കില്ലേ, കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് നല്ല ഈർക്കിലാണ്ടാ.
കുമ്പള കുത്തിട്ടല്ലേ?
നമ്മള് ചൂലിന്റെ ഈർക്കിലിങ്ങനെ അറിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ. അല്ലാണ്ട് മുട്ടടിക്കണ ചൂലിന്റെ ഈർക്കിലൊന്നല്ലട്ടാ. ഒരു നൊസ്റ്റു ആണ് ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഫുൾ നൊസ്റ്റു ഉണ്ടാ കേറിയേക്കണത്. ഇതല്ല, ഇതിന്റെ അപ്പുറം കിടക്കണ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വഴിയേ കണ്ടോട്ടാ.
എടുക്കണ കാണുമ്പോ
പൊന്നു മോനെ, ഇതൊക്കെയാണ് സ്വർഗം.
കുറച്ച് മതി ഇപ്പൊ.
മതിയോ? നമ്മുടെ ചോറ്, മീമിക്കറി, മീമി വറുത്തത്.
ആഹാ, അടിപൊളി.
ഒരച്ചാറും കൂടി വേണമായിരുന്നല്ലേ?
അടിപൊളിയായി.
അടിപൊളിയാണ്. രണ്ട് സവാള വേണം. എനിക്ക് സവാള ഒക്കെ കുറച്ച് കൂടുതൽ എന്നെ ഇഷ്ടമല്ല.
എനിക്ക് മതി, എനിക്ക് സവാള മതി.
എനിക്ക് രണ്ട് പച്ചമുളകും സവാള വേണം. എന്നാലാണ് എനിക്ക് എന്റെ നല്ല ആസ്വദിച്ച് തിന്നാൻ പറ്റുള്ളൂ. കഴിച്ചാലോ?
അപ്പൊ കഴിക്കാം.
വേഗം വാ, എനിക്ക് വിശക്കുന്നു. അപ്പൊ നമുക്ക് പുറത്തിരുന്ന് കഞ്ഞി കുടിക്കാട്ടാ. കിളിയുടെ ഒച്ചയും.
കിളിയുടെയും കാക്കയുടെയും അണ്ണാന്റെയും നമ്മുടെ രണ്ട് സിംഗ്രാപ്പിയുടെ സിംഗ്രാപ്പി അടിപൊളി.
പ്ലാവിലയുടെ ടേസ്റ്റ് വന്നപ്പോഴേ നല്ല സൂപ്പറാണ്ടാ. കുറച്ച് ഒരു മുളകും കടിക്കട്ടെ.
ആഹാ.
നല്ല എരിവുണ്ട് കേട്ടോ.
കണ്ണട പുതിയ. അടിപൊളി.
എന്നിട്ട് നമ്മൾ മീൻചാറില്ലേ, ചാറ് കുറച്ച് ഒഴിക്കുക. പ്ലാവിൽ ഇങ്ങോട്ട് മാറ്റി വെക്കുക.
കൈയിട്ടിളക്ക.
ഇളക്ക. ഇതൊക്കെ പച്ചമുളക്, ഇത് പിന്നെ നമ്മുടെ കുറച്ച് മീൻ ദേ, ഇതൊക്കെ കൂടി ഇങ്ങോട്ട് എടുക്കാം. ഇല്ലേ?
അടിപൊളി അല്ലേ? അടിപൊളി എന്ന് തോന്നണം.
തോന്നല്ല.
ഇനി ഞാൻ തിന്നട്ടെ കേട്ടാ.
പച്ചമുളകിന്റെ എരിവൊക്കെ എന്റെ പൊന്നു. വേറെ കഞ്ഞികുടി കഴിയട്ടാ. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് അല്ലേ? അതൊന്നും നമ്മൾ എടുക്കണില്ല കേട്ടാ. വൈകുന്നേരം ആകുമ്പോൾ വേറെ കുറച്ച് പണികളുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നമുക്കിനി വൈകുന്നേരം കാണാം.
പൊന്നു സാരി എന്തിനത്? മേക്കപ്പ് വീഡിയോ.
ഇത് കൊടുത്തിട്ട് മേക്കപ്പ് വീഡിയോ ചെയ്യാനായിട്ട് അല്ല, നമ്മൾ സാരിയും കൊണ്ട് ഊഞ്ഞാലാട്ടാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ സ്ഥലമാണ് ഞാൻ നോക്കിക്കണത് എവിടെ കിട്ടുമെന്ന്. അവിടെ രണ്ട് ഇതുണ്ട്, പക്ഷെ അവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആടാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ട്.
ഒരു ഉദ്ഘാടനത്തിന് അമ്മച്ചി ഇറങ്ങിയിട്ട് അവിടെ.
ഉദ്ഘാടനത്തിന് അമ്മച്ചി വരെ. ചീഫ് ഗസ്റ്റ്.
അമ്മച്ചി ഇറങ്ങി.
ലെസം അതെ.
പുല്ലുമാതിരി പിടിച്ചാണ് ഇറങ്ങണത്. ദൈവമേ.
അതല്ല, അമ്മ അവിടെ രണ്ട് കള കളിക്കാൻ പോയി.
കളച്ചിട്ടുണ്ടോ? പറ്റില്ല എനിക്ക്.
ലെസ ഇപ്പൊ വന്ന് അല്ല, നീ ഇവളിത് കണ്ടിട്ട് കൊരക്കേറുന്ന്.
ഇത് കണ്ടിട്ടാ?
ആ.
ഇവൾക്ക് പ്രത്യേകിച്ച്.
ഇതിടണോ? ചെരുപ്പിടണോ?
വേറെ രണ്ട് ഇതുണ്ടോ? ചെക്ക് ചെയ്യണം സംഭവം.
ആ, ലെസ ഇരിക്കുന്നതാവോ? എനിക്ക് പേടിയാണ്. എന്റെ അമ്മേ, ഞാനിരുന്ന പൊട്ടി നടുന്നല്ലേ ഇരിക്കോ. ആ. ഞാൻ ബലം കൊടുത്തിട്ടില്ല, ബലം കൊടുക്ക. നോക്കിയേട്ടെന്ന് ഇരുന്ന് നോക്കിയേ.
ഇരിക്കട്ടെ?
ആ.
മതിയോ?
ഇരുന്ന് അതാ ഉണ്ണിയേട്ടൻ.
അപ്പൊ അതേ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോട്ടാ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നിലത്ത് വീഴില്ല.
അയ്യോ. ദേ ലസ.
ബാക്കി നാക്കി എന്നിട്ട്
ലസ, ലസ, ഊഞ്ഞാല.
കേറി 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 കേറി
കേറി ഇരിക്കടി, കേറി ഇരിക്കടി നീ.
കേറി കേറി. ആ, കുഴപ്പമില്ലട്ടാ കുറച്ച്.
രണ്ടാമതും ഉദ്ഘാടനം. വീഴരുത്. അതെ. ഓ ഓ.
അയ്യോ, ഇത് മറ്റേ വഞ്ചി കയറണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
കോലിക്കോക്കുണ്ട്. ഇങ്ങനെ എന്റെ കായ കയ്യും വെള്ളം കിടക്കണത്. അയ്യോ, ദേ പോയി. ആ കുണ്ടി അങ്ങോട്ട് നീക്കി വെക്ക്.
ആ, ആയി ആയി. ആട്ടി ആട്ടി രസാട്ടടി. അയ്യോ, കടിക്ക.
കടിക്കല്ലേടി. ആട്രേ. വാ ഓ.
അയ്യോ കുട്ടികളെ.
പോടി. അടിക്കല്ലേടി ലസ.
ഒരു കടി, ഒരു കടിയിടുന്നു. എടി രസാ.
അടി അടി കിട്ടൂട്ടാ. ഈ വടക്കിന് ഇത് എന്തെന്നാ?
ആ,
ഇതിനെ കയറ്റി ഇരുത്തി നോക്കിയേട്ടാ. ഈ വടക്കിനെ കയറ്റി ഇരുത്തി നോക്കി.
ഇരിക്കുമ്പോ നോക്കാം.
ആ ദേ, കടിച്ച് കീറാണ്. വാ ലസ, വാടി.
രസ കേറ് വാ. ഇങ്ങോട്ട് വാ.
വാ, കേറ് കേറ്. ദേ, ഞാൻ ഇരിക്കുന്നുള്ളൂ അങ്ങോട്ട് അടിക്കാൻ.
നീ ഇരിക്ക്. ഇരുന്നോളി.
നിനക്ക്.
വാ രസ, കേറ് വാ വാ, കേറി
കേറ്, വേഗം കേറ്. ഇവിടെ കിടത്ത് താട്ടി വെക്കാം. ആ ആ ആ ആ ആ താമര കണ്ണു. അടിക്കോ അടിക്കോ.
ആയി.
എടാ പോ ഞങ്ങൾ, എടാ പോ ഞങ്ങൾ.
ആ, മതി, മതി, മതി.
ചേട്ടാ.
മാറി മാറി, കടിക്കില്ല കടിക്കില്ല.
കളിക്കല്ലേടി.
ദേ, ദേ. ആ, ഇറങ്ങ് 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 ഇറങ്ങ്. വാ, ഇറങ്ങ് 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 ഇറങ്ങ്.
സാരിയൊക്കെ കീറിക്കളി കിട്ടുക. എന്റെ അമ്മേ, അമ്മ കേറണ്ടാ.
ഇരിക്കടി. മാറ് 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 ദാ മാറ്. അടി വേണം. കുറച്ച് കുറച്ച് മുമ്പ് അടി ആ ചേട്ടാ, അടിക്കില്ല ഞാൻ.
നടക്കല്ലേ?
ആ.
ഞങ്ങട് ഇവിടെ.
അത്ര മതി, അത്ര മതി.
ഞാനിങ്ങനെ.
കിടന്നു അങ്ങോട്ട് കാലില്ല.
എനിക്ക് പേടിയാ. ദേ ഈ പെണ്ണിനെ കടിക്കും.
മാറ് മാറ് മാറ്. അങ്ങോട്ട് കുറച്ച് കേറിക്കണ, അങ്ങോട്ട് കുറച്ച് കേറിക്കണ. അയ്യോ,
കടിക്കും.
വെള്ളാട്ടുണ്ട്.
എടി എടി.
ഇനി കുറച്ചും കേറി.
പോ, പോ, എന്റെ തല കറങ്ങണ്.
ആയി.
അപ്പൊ നമ്മുടെ ഊഞ്ഞാൽ റെഡിയായിരിക്കുന്നു.
അപ്പൊ എന്റെ പൊന്നെ, ഒരു വഴിയായി ചിരിച്ചിരിച്ചു തല.
ഉണ്ടാ നല്ല വീഴൂല. ഇങ്ങനെ ഇരുന്നാ മതി. ഞാനിങ്ങനെ ഇരുന്നിട്ടേ മറിഞ്ഞടിച്ച് വീണിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഫ്രണ്ടിൽ പിടിച്ചായിട്ടാ ബാക്കി കിടക്കണ്ട കിടക്കണ്ട കിടക്കണ്ട. എത്ര ആട്ടാണ്ട്. എത്ര മതി. മാറി മാറി. മാറി. ലസാട്ടാ. മാറി മാറി. വടി വടി വടി. ലസ ലസക്ക അടിച്ചതാണ്. ഊന കായ വെറുതെ അപ്പൊ ഞങ്ങൾ മറിഞ്ഞു പറഞ്ഞു. ഊഞ്ഞാല.
നല്ല സുഖം കൊണ്ടിട്ടാ അല്ലേ?
അവിടെ നല്ലതുകൊണ്ട് അവിടെ ഒരു ചെറിയ ഇത് പിടുത്തം വേണ്ടി അതിങ്ങനെ മൊത്തത്തിൽ തന്നെ ആടിയോണ്ട് തണുപ്പെന്ന് പറഞ്ഞു.
തണുപ്പാണ്. പുതപ്പെടുത്തു.
കൊതുകിന്റെ ശല്യം ഉണ്ടാവുക.
ആ, ഭയങ്കര കൊതുകാണ്.
കൊതുകാ. എനിക്കൊന്ന് കുത്തിക്കോളും കൊതുക്.
ഇത് മറ്റേ മറ്റേ വെള്ളത്തിൽ കയറണ പോലെയാണ്.
വെള്ളത്തിലാണ് ഞങ്ങളുടെ കെട്ടുവെള്ളം ഊഞ്ഞാല.
ഇവിടെ ഒരു കോല് വെച്ചാൽ മതി ഇവിടെ.
ആ.
അപ്പൊ നീ പറഞ്ഞോളൂ എടി നീ. അപ്പൊ ദേ കുറച്ചു നേരം കൂടി അവിടെ നാടാന്നൊക്കെ വിചാരിച്ചാട്ടാ.
പക്ഷെ ഭയങ്കര കൊതു, രക്ഷയില്ല.
ഭയങ്കര കൊതുക്, വൈകുന്നേരം ആയപ്പോ രക്ഷയില്ല.
കുത്തി കുത്തി ഇപ്പഴും നിന്നിട്ട് ഇരുട്ടായി, രാത്രിയായി.
പിന്നെ അതല്ല, ഇരുട്ടൊക്കെ ആയല്ല. അപ്പൊ നമ്മ ഇനി ഇതിനകത്ത് തന്നെ ഇരിക്കുന്ന അവിടെ കുറച്ച് ദിവസത്തേക്കല്ലേ?
ആ ദിവസത്തേക്ക് ഇനി കുറച്ച് ആട്ടങ്ങളൊക്കെ ആട്ടങ്ങൾ.
ആട്ടങ്ങള്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
അപ്പൊ നല്ലൊരു വീഡിയോ കാണാനേ.
ടാ.